ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് ഒരു ഭിത്തിക്ക് അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് വീടുകളിലായിട്ട് രണ്ട് കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഒരു അടച്ചുറപ്പോ ഒന്നുമില്ല. ഞങ്ങൾ സത്യം പറഞ്ഞ സ്വപ്നം പോലും കണ്ടു ഞങ്ങൾക്കൊരു മുറി പണിയാൻ പോലുമുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളിത് സ്വപ്നം കണ്ടവരൊന്നല്ല. ഞങ്ങൾക്ക് ആദ്യം ഞങ്ങൾക്ക് സാറ് കുടിവെള്ളം തന്നു. അതോടുകൂടി ഞങ്ങൾക്കൊരു ദൈവം ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഏറ്റവും ആവശ്യം നമുക്കൊരു കുടിവെള്ളം ഒരു വീടുമാണ്.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു വീട് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നല്ല.
പ്രതീക്ഷിച്ചിരുന്നല്ല.
സാറ് ഞങ്ങളുടെ ഇടയ്ക്ക് വന്നത് പിന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട്, വീടിനകത്ത് ബാത്റൂം, കുളിമുറി, അടുക്കളയിൽ പാത്രം കഴുകാനുള്ള സെറ്റപ്പ് എല്ലാം സാറ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പം ഇതിൽ 2 ലക്ഷം രൂപ മാത്രമേ മുടക്കുള്ളൂ. അത് പഞ്ചായത്തിൽ നിന്ന് തന്ന പൈസ മാത്രമേ ഞങ്ങൾക്ക് മുടക്കുള്ളൂ.
ആകെ തല്ലിപ്പൊളിഞ്ഞൊരു വീട്, ഓലകളൊക്കെ വലിച്ചു കെട്ടി, ഷീറ്റ് വലിച്ചു കെട്ടി, മഴയത്ത് കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നിന്ന് ഞങ്ങൾ ഇരുന്നൊക്കെ ആയിട്ട് ഞങ്ങൾ നേരം വെളുക്കാറുണ്ട്. അതുപോലെ ഒരു അസുഖം വന്നാൽ സാറിനോട് പറഞ്ഞ സെക്കൻഡിൽ ആളെ വിട്ട് അവരെന്താന്ന് അന്വേഷിക്കുക, ഞങ്ങളെ കൊണ്ടുപോയി മരുന്ന് ഞങ്ങൾക്ക് തരിക, കണ്ണിന് ചികിത്സിക്കുക, അല്ലാത്ത രോഗങ്ങൾക്ക് ഡയാലിസിസ് എല്ലാം സാറ് ചെയ്യും.
ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു വസ്ത്രം ഇല്ലാന്ന് പറഞ്ഞാൽ പോലും സാർ അത് അപ്പം എത്തിച്ച് ഞങ്ങൾക്ക് തരാറുണ്ട്.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് അടുക്കളയിലേക്ക് കയറാനായിട്ട് ഭയങ്കര വിഷമം ബുദ്ധിമുട്ടുമായിരുന്നു. കാരണം അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ അടുക്കളയിൽ ഒരു സാധനമില്ല, എന്താ ഉണ്ടാക്കുന്നത്, എങ്ങനെ ചെയ്യുന്നതെന്നൊരു നമുക്കൊരു ടെൻഷനാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കാരണം അടുക്കളയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അടുക്കളയിൽ നല്ല നിറവാണ്. ഇപ്പൊ വെറും 500 രൂപ കൊണ്ട് നമ്മൾ സ്റ്റാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരാഴ്ചത്തേക്കുള്ള സർവത്ര സാധനം മേടിച്ചുകൊണ്ട് നമുക്ക് പോരാ.
അന്ന കമ്പനി കഴിഞ്ഞ് ആറാമത്തെ വീടായിരുന്നു എൻ്റെ വീട്. നല്ലൊരു വീടായിരുന്നു. എൻ്റെ ഭർത്താവിന് തൊണ്ടയിൽ ക്യാൻസർ വന്നപ്പോൾ ആ വീട് വിറ്റു. ലൂർദിൽ 6-7 വർഷം ഞങ്ങൾ ചികിത്സിച്ചു. ആളും പോയി, നല്ല വീടും പോയി. പിന്നെ ഞങ്ങൾ കോളനി വീട് മേടിച്ചത് ഒരു ഭിത്തിക്ക് അപ്പുറം ഇപ്പുറമാണ് രണ്ട് വീട്ടുകാർ താമസിക്കണേ. എൻ്റെ മോന് 3 പെൺകുട്ടികളും ഞാനും. അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാബു സാറ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. സാറിനോട് ആവശ്യപ്പെട്ടത്, സാറേ ഇനി ഞങ്ങൾക്ക് നല്ലൊരു വീട്ടിൽ കിടന്ന് മരിച്ചാൽ മതിയെന്ന്. എൻ്റെ തോളയിൽ മുട്ടിച്ച് പറഞ്ഞു, അമ്മച്ചി നല്ല വീട് പണിത് തരാമെന്ന്. വീട്ടുകാർ പോലും ഞങ്ങളെ ഉപേക്ഷിച്ച് കോളനി വീട് മേടിച്ചേക്കണ കാരണം. പള്ളിയിൽ നിന്ന് ഒരു കരോള് പാടി വന്ന ലൈറ്റത്ത് ഞാൻ ഇറങ്ങില്ല, നാണായിട്ട് കോളനിയിൽ വന്ന് കിടക്കണേ. സാറ് നല്ല വീട് പണിത് തരാമെന്ന് പറഞ്ഞ് അന്ന് സമാധാനമായത് മനസ്സിൽ. സാബു സാറ് ഞങ്ങളുടെ ദൈവ.